Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്താണ് മഴയും തണുപ്പും ആകപ്പാടെ ഒരു വല്ലാത്ത കാലാവസ്ഥയൊക്കെയാണ്. ചൂടാവുമ്പോൾ എപ്പോഴും ചൂടും തണുപ്പായാലും മഴയായാലും എപ്പോഴും അതും എന്നും പറഞ്ഞ് എല്ലാത്തിനെയും കുറ്റം പറയുകയാണല്ലേ എല്ലാവരും. എന്നാൽ ഞാനങ്ങനെയാണ് കേട്ടോ. ഭയങ്കരമായ വെയിലാണെങ്കിൽ എപ്പോഴും പറയും ഇതെന്തൊരു ചൂടാണെന്ന് പറയും. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂടൊരുവിധം എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഒരുവിധം സഹിക്കും. പക്ഷേ കുറച്ച് ദിവസം മഴ പെയ്താലോ ഭയങ്കരമായ തണുപ്പ് വന്നാലോ സഹിക്കാൻ ഭയങ്കര പാടാണല്ലേ. അപ്പോൾ അതേ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം. രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റു, ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റിട്ട് രാവിലെ എന്താണ് രാവിലെ കിച്ചണിൽ കയറി. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല, ചേട്ടൻ കളിക്കാൻ പോയി. ഞാൻ രാവിലെ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടു. എന്നിട്ട് ഇന്നലെ കുറച്ച് പച്ചക്കറി കേട്ടോ, കുറച്ച് കുറച്ച് തക്കാളി, പച്ചമുളക്, പയർ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയർ മോളാണ് വാങ്ങാനായിട്ട് പോയത്, ഞാനല്ല. അവളുടെ അടുത്താണ് ഞാൻ ലിസ്റ്റ് എഴുതി കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞത്. അവരെന്തോ കുറേ അഴുക്ക് ചള്ളും പൊട്ടുമായിട്ടുള്ള കുറേ പയറൊക്കെ പറക്കിയിട്ട് കൊടുത്തു കേട്ടോ. സാധാരണ കടയിൽ പച്ചക്കറി വാങ്ങുമ്പോൾ നമ്മളിങ്ങനെ പയറും ചീരയൊക്കെ ഇങ്ങനെ പിടിക്കണക്കിന് ഇങ്ങനെ കെട്ടി വെച്ചേക്കൂലേ, അതാണ് ഞാൻ വാങ്ങാൻ പറയാറ്. പക്ഷേ ഇവരെന്തോ അല്ലാതെ കിടന്നതൊക്കെ ചള്ളും പൊട്ടുമൊക്കെ വാരി കൊടുത്തു വിട്ടെന്ന് തോന്നുന്നു. പിന്നെ അതിൽ കുറേയൊക്കെ വൃത്തിയാക്കി അഴുക്കയൊക്കെ പറക്കി കളഞ്ഞിട്ട് എല്ലാം ഒരുവിധം അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അരിഞ്ഞ് ഒരു സവാളയും കൂടി അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതൊന്ന് മെഴുക്കുപുരട്ടി വെക്കാൻ പോവുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തോരൻ അത്ര ഇഷ്ടമല്ല. ലച്ചൂട്ടിന് പയർ വെച്ച് ഒന്നും ചെയ്ത് കൊടുക്കരുത്, ചീര ഉണ്ടെങ്കിൽ ഞാൻ അതേ വാങ്ങുള്ളൂ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ കടയിൽ ചീര ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചീര വാങ്ങാൻ പറ്റിയില്ല. കോവയ്ക്കയും വാങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇവിടെ നിന്ന് പോയത്. ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടപ്പെട്ട എന്താണോ കാണുന്നത് അത് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. പക്ഷേ പയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് വാങ്ങി. പിന്നെ ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഇന്നലെ നമ്മൾ സേമിയ ഉണ്ടാക്കിയില്ലേ, മറ്റേ ഫലൂദ പോലെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ സേമിയ എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് രാത്രി ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് വെച്ചിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചേട്ടൻ കഴിച്ചില്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ അപ്പോൾ അതേ പയറ് മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നല്ല, വേകാനായിട്ട് കടുകൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ വലിയ ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പോൾ ഇന്ന് ഞാനൊരു രസം വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി രസമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാനൊന്ന് ചട്ടിയിൽ രസം വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചെടുത്തു. പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള തക്കാളിക്കാണ് ഞാൻ അരിഞ്ഞെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ മഴയൊക്കെ പെയ്തുകൊണ്ട് കറിവേപ്പില നന്നായിട്ട് തിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ അരിനെല്ലിക്കയില്ലേ, അരിനെല്ലിക്കയിൽ കുറേ നെല്ലിക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ വീടിന് ചുറ്റുമൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അത് മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പുല്ലിങ്ങനെ കിളിർത്ത് കയറി വരും. അതുകൊണ്ട് അത് വൃത്തിയാക്കാൻ ആൾ വരാമെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ടെക്സ്റ്റ് ആയിട്ട് ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പക്ഷേ അവർ വന്നിട്ട് പോയിട്ടോ, മഴയായതുകൊണ്ട് വൃത്തിയാക്കാൻ പറ്റില്ല, മഴ ഒന്ന് തോർന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷേ പില്ലായതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും കാണിക്കാനും പറ്റത്തില്ല. നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ വീടും പരിസരമൊന്നും വൃത്തിയാക്കാതെ ഇട്ടിരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ആളിനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ അരിനെല്ലിക്ക പിടിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു കൊമ്പിൽ മാത്രം കുറച്ചേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം കുറച്ചധികം ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് കൊമ്പിലായിട്ട് കുറച്ചിങ്ങനെ നിറച്ചിങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷേ മഴയത്ത് അത് കൊഴിഞ്ഞു പോയോന്നറിയത്തില്ല, അത് ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ രാവിലെ നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ ഇങ്ങനെ പെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വീഴും. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ രസമൊക്കെ റെഡിയാക്കി കേട്ടോ. രസത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ ചേർത്തത്. ഞാനത് അത് അല്ലാതെ വീട്ടിലില്ലായിരുന്നു. അപ്പം ഞാൻ അത് ചേർത്താലും മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് രസം റെഡിയാക്കി എടുക്കാം. അപ്പോൾ രസത്തിന് വേണ്ടുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുല്ല മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്താണ് കുരുമുളക് പൊടി, ഉലുവ ഇട്ട് വറുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉലുവ പൊടി വേണ്ട. പിന്നെ കായപ്പൊടിയൊക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് തിളയ്ക്കുമ്പോൾ രസമായിക്കോളും. അപ്പോഴത്തേക്കും എന്തേ നമ്മുടെ പയർ ഏതാണ്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പിലയും അതൊക്കെ ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പിന്നെ ഒരു ചമ്മന്തി കൂടെ അരച്ച് ഇന്നത്തെ ലഞ്ച് അതിലൊതുക്കാമെന്ന് വിചാരിച്ചു. പപ്പടമൊന്നുമില്ല, അച്ചാറും ഇല്ല. ആ തൈരുണ്ടായിരുന്നു. സാലഡ് പിന്നെ മഴയായതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു, വേണ്ടാന്ന് വിചാരിച്ചു. കാരണം പിന്നെ പുളിപ്പുള്ളതാണല്ലോ രസം, പിന്നെ വീണ്ടും പുളിയുള്ള തൈരും കൂടി വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ എടുത്തില്ല. അങ്ങനെ അപ്പോൾ പിന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു ഞാൻ. കുറേ നേരമായിട്ട് പുട്ടുണ്ടാക്കണോ, ഇടിയപ്പം ഉണ്ടാക്കണോ, കൊഴുക്കട്ട ഉണ്ടാക്കണോ എന്നുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്നുള്ള ഡിസിഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മാവൊക്കെ എടുത്ത് അതിൽ കുറച്ച് പഞ്ചസാരയും ജീരകമൊക്കെ ഇട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ചരുവത്തിൽ ഞാൻ വെള്ളവും ജീരകവും പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും അതിൽ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാവ് ഉരുട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മാവ് കലക്കി ഒഴിച്ച് തിക്കാക്കിയൊന്നും എടുക്കുന്നില്ല, കുറച്ച് വെള്ളമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് കുറുകി വരും. പിന്നെ അതിന് ശേഷം ഞാൻ അതിൽ തേങ്ങാ പാൽപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ഇതിന് മുന്നേ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടന് ചായ വേണമെന്ന് പറഞ്ഞു, ചായയല്ല ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ഒന്ന് ഇട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ കുറച്ച് തല്ലിയതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പറിച്ചിടുമ്പോഴത്തേക്കും അതിങ്ങനെ താഴെ വീണ് ചെറു ചെറിയ തള്ളൽ ബാധിച്ച മാങ്ങകളൊക്കെ ഇങ്ങനെ എടുത്ത് നമ്മൾ അപ്പോൾ പൂളി കഴിച്ചില്ലെങ്കിൽ, കണ്ടിച്ച് കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് വെച്ചിരിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ രാവിലെ പറിച്ചിട്ടതൊക്കെ അപ്പോഴേ തന്നെ കണ്ടിച്ച് ഒരു ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓഫീസിൽ പോകുമ്പോൾ അവിടെ എല്ലാവർക്കും കൊടുത്ത് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് അവിടെ ചെത്തിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ കട്ടനൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തത്. പിന്നെ അതേ അരിയൊക്കെ വാർത്തു.
അതൊക്കെ റെഡിയാക്കി, ചോറൊക്കെ റെഡിയായി വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചമ്മന്തിയൊക്കെ അരച്ചു കേട്ടോ. ചമ്മന്തിയൊക്കെ അരച്ച് സെറ്റാക്കി. പിന്നെ ചേട്ടനുള്ള ചോറ് ഒന്ന് ഇട്ട് വെക്കുകയാണ്. നമ്മുടെ ആ മൂന്ന് ഡിഷസ് മാത്രമേ ഉള്ളൂ, പയറ് മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും രസവും. അതാണ് ഇന്നത്തെ ചോറ്. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു സബ്സ്ക്രൈബർ നമ്മളോട് മാങ്ങ കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യത്തിൽ നേരത്തെ ചോദിച്ചിട്ടുണ്ടാ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു. ഇപ്പോൾ ഏതാണ്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഇരിക്കുന്ന മാങ്ങ നല്ലോണം പഴുത്ത് പോയതാണ്. അവർക്കൊരു ഒന്ന് രണ്ട് കിലോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് കൊടുക്കാനായിട്ട് ഇല്ല, ഇനി കൊടുക്കാൻ പറ്റത്തില്ല, അവർക്ക് കുറച്ച് പച്ചയായിട്ട് വേണം, എടു വെച്ചിരുന്ന് കഴിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇനി എടുക്കാനില്ല കേട്ടോ. അപ്പോൾ സോറി, അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിന് മുന്നേയൊക്കെ മാങ്ങ പറിക്കുന്ന വീഡിയോയും മാങ്ങ കാച്ചു നിൽക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചതായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും പറഞ്ഞില്ല, പിന്നീടാണ് മനസ്സിലായതെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ, എന്തായാലും മാങ്ങ പാകമാവുകയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കുവാണെങ്കിൽ തരാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീം കുടിക്കാനുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഐസ്ക്രീമിൻ്റെ കാര്യം, അത് നല്ലതായിരുന്നു കേട്ടോ. അത് ചോദിച്ചപ്പോഴത്തേക്ക് നല്ലതായിരുന്നു. അതിൻ്റെ മുകളിലിങ്ങനെ സിറപ്പ് ഒഴിച്ചിരിക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവസാനം ടെൻഷനൊക്കെ മാറി ഐസ്ക്രീമൊക്കെ കഴിക്കാൻ കഴിച്ചു. അപ്പോൾ എനിക്ക് ചിരി വന്നതാണ് കേട്ടോ. ഇന്നലെ എന്ത് ബിൽഡപ്പൊക്കെ കൊടുത്ത് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞ് ഇരുന്നതാണ്. പക്ഷേ ഇന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് മുകളിലെ സിറപ്പ് ഒഴിച്ചതാണ്, നമുക്ക് പൂത്തതുപോലെ തോന്നിയതാണ്, വേറെ കുഴപ്പമൊന്നും ഉള്ളതല്ല. എക്സ്പയറി ഡേറ്റ് ഒന്നും ആയില്ല, കാരണം വൺ മന്ത് മുമ്പേ അത് പാക്ക് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നല്ലതായിട്ട് വിശന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറും മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും രസവും ഒക്കെ എടുത്ത് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കഴിക്കാനായിട്ട് ഞാനിങ്ങനെ ഹാളിലോട്ട് വന്നിരുന്നു. അപ്പോൾ അവിടെ ലച്ചൂട്ടൻ അവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്. ഗൗതൂട്ടൻ പതിവ് തന്നെ തറയിൽ കിടന്ന് ടി വി കാണുകയാണ്. കിടന്ന് ടി വി കാണരുതെന്ന് പറഞ്ഞാലും കേൾക്കത്തേ ഇല്ല. എപ്പോഴും ടി വി കാണുകയാണ് അവൻ്റെ ജോലി. കുറേ ഹോംവർക്ക് ചെയ്യാനുണ്ട്, കുറച്ചൊക്കെ ചെയ്തും പടം വരച്ചുമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനുള്ള ഡേറ്റ് വരുമ്പോഴത്തേക്കും ഇവിടെ കിടന്ന് ഓട്ടം ബഹളമൊക്കെ ആയിരിക്കും. അങ്ങനെ ഞാൻ ദേ ആസ്വദിച്ചിരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. ലച്ചൂട്ടൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ മറ്റേ ഫ്രീ ഫയർ ഉണ്ടല്ലോ, അത് കളിക്കുമ്പോൾ ഇരുന്ന് ബഹളം വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ അവളെ നോക്കി ചിരിച്ചതാണ്. ഇന്ന് എന്തൊക്കെയോ വർത്താനം പറഞ്ഞിരുന്ന് കളിക്കുകയാണ്. അങ്ങനെ ഞാൻ നല്ല വിശപ്പിനിടെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇന്നത്തെ ചോറ്. അധികം കറികളൊന്നും ഇല്ലായിരുന്നെങ്കിലും നല്ല ടേസ്റ്റുള്ള രസവും മെഴുക്കുപുരട്ടിയൊക്കെ ആയതുകൊണ്ട് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഗൗതൂട്ടനും ഞാനും കൂടി അവിടെ തറയിൽ ഇങ്ങനെ കുറേ നേരം കിടന്നു. അപ്പോൾ അത് അപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസമാണേ. അങ്ങനെ കുട്ടികളൊക്കെ വന്നു, എല്ലാവരും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഒരാൾ വന്നു, പിന്നെ അത് രണ്ടുപേര് വന്നു. അവർ വന്നിട്ട് എക്സർസൈസൊക്കെ ചെയ്യുവാണേ. എക്സർസൈസൊക്കെ ചെയ്തതിന് ശേഷമാണ് ക്ലാസ്സൊക്കെ തുടങ്ങുന്നത്.
കൈ പൊക്കട്ട്.
അതിന് മുന്നേ ശ്ലോകം ചൊല്ലും തൊഴുവും അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇവർ മൂന്നുപേരാണ് ആദ്യം എത്തിയിട്ടുള്ളത്. പിന്നെ അതേ ബാക്കിയുള്ളവരെത്തി.
Ready, one two three start.
പിന്നെ ഒരാളും കൂടെ ഉണ്ട്, അവരെത്തി, ആ കുട്ടി എത്തിയിട്ടില്ല കേട്ടോ.
തെയ്യ തെയ് തെയ്യ തെയ്.
പട്ടി എന്തോ മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനോ മറ്റോ പോയിരിക്കുകയാണ്.
കാല് പൊക്കിക്കൊണ്ട്.
ഇപ്പോഴത്തെ പട്ടിശല്യം ഭയങ്കരമാണ് കേട്ടോ. ഇവിടങ്ങളിലും രാത്രിയൊക്കെ ഭയങ്കരമായിട്ടുള്ള പട്ടി കുരയിലും ബഹളവും ഓട്ടവും ഒക്കെ തന്നെയാണ്.
താന്നിരുന്ന് കളി.
അതൊക്കെ കാണുമ്പോഴേ എനിക്ക് പേടിയാണ്.
തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്.
അപ്പോൾ എല്ലാവരും കുട്ടികളെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഞാനും പുറത്തങ്ങനെ ഒറ്റയ്ക്കൊന്നും വിടാറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല.
ഇനി കുറച്ച് അടുത്തിരുന്നിട്ട്
പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിന് ശേഷമാണ് ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്ര തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം.